Hello friends, നമുക്കൊന്ന് ഫോർട്ട് കൊച്ചി കാർണിവൽ കാണാൻ പോയാലോ? റോഡ് മുഴുവൻ ബ്ലോക്കായിരുന്നു. ഫുള്ള് വണ്ടി പോകുന്നു, ബൈക്കിൽ പോകുമ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. റോഡ് മുഴുവൻ നല്ല ട്രാഫിക് ആയിട്ടാണ്. എല്ലാ ജംഗ്ഷനിലും ട്രാഫിക് ഉണ്ടായി. എല്ലാ ആൾക്കാരും ഫോർട്ട് കൊച്ചിയിലേക്ക് പോകുന്നവരാണ്. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ ഫോർട്ട് കൊച്ചിയിലേക്ക് പോകുന്നവരാണ് കൂടുതലും ഇങ്ങോട്ടേക്ക് ഉണ്ടായത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ ഫോർട്ട് കൊച്ചിയിൽ എത്തിയപ്പോഴത്തേക്ക് അവിടെ ആ പരിസരത്തെ വീടുകൾ എന്ന് പറയുന്നത് എല്ലാം ഡെക്കറേറ്റ് ചെയ്തേക്കുവാണ്. എന്ത് ഭംഗിയിലാണ് ഡെക്കറേറ്റ് ചെയ്തേക്കുന്നതെന്നറിയോ? എല്ലാ ടൈപ്പ് വീടുകളും, ചെറിയ വീടുകളും വലിയ വീടുകളും ഒക്കെ നല്ല ഗംഭീരമായിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്തേക്കുകയാണ്. അവർക്ക് പറ്റാവുന്നതിൽ മാക്സിമത്തിൽ അവർ കാര്യം ചെയ്തിട്ടുണ്ട് ഈ ന്യൂ ഇയറും ക്രിസ്മസും വൈബാക്കാൻ വേണ്ടിയിട്ട്. ചില വീടുകളിലൊക്കെ ഡെക്കറേഷൻ കാണുമ്പോൾ നമുക്ക് ഭയങ്കര അതിശയം തോന്നും. പിന്നെ പോയി ഫസ്റ്റ് തന്നെ നമുക്ക് ആ ട്രീ നമുക്ക് പുറത്തുനിന്ന് കാണാൻ വേണ്ടി പറ്റും. അപ്പൊ ആ പുറത്തുനിന്ന് കാണുന്നതിന്റെ വിഷ്വലാണിത്. ഇത് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒറിജിനൽ ആയിട്ടുള്ള ട്രീ, ക്രിസ്മസ് ട്രീയിലെ ഏറ്റവും ഫസ്റ്റ് പൊസിഷനിൽ നിൽക്കുന്ന ട്രീ ആണ് ഫോർട്ട് കൊച്ചിയിലുള്ളത്. പിന്നെ ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര അതിശയം തോന്നുന്നു ഓരോ വീടുകളിലൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് കാണുന്നത്. അതിൽ ഏറ്റവും വലിയ ഇത് തോന്നിയത് എനിക്ക് ഈ വീട്ടിലാണ്. ഇത് വീട്ടിലല്ല, റെസിഡൻഷ്യൽ ഏരിയ എന്ന് തോന്നുന്നു. അവരുടെ ആ ഒരു വഴിയാണിത്. ആ ഒരു എൻട്രൻസിലേക്കുള്ള അവിടെ ഫുള്ള് ലൈറ്റിങ്ങും സെറ്റപ്പും ഒക്കെ ആക്കിയിട്ട് പാപ്പാനിനെയൊക്കെ വെച്ചിട്ട് അവിടെ പാട്ടൊക്കെ വെച്ചിട്ട് ഫുൾ വൈബും കാര്യങ്ങളാണ് അവിടുത്തെ ആൾക്കാര്. ഫുള്ള് ആ വഴിയൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ അവിടെ നിർത്തിയിട്ട് വീഡിയോയും ഫോട്ടോയും പാപ്പാനിനെ മുന്നിൽ നിന്നിട്ട് ഒക്കെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ആ ഭാഗത്ത് പോകുന്ന ആൾക്കാരൊക്കെ വണ്ടിയിലായാലും നടന്നായാലും പോകുന്ന ആൾക്കാരൊക്കെ ഭയങ്കര അതിശയത്തിൽ നോക്കുവാണ് ഇങ്ങോട്ടേക്ക്. കാരണം അത്രയും അട്രാക്റ്റീവ് ആയിട്ട് ഉള്ള ഒരു സ്ഥലം തന്നെയായിരുന്നു അത്. ഇത് ഈ സ്റ്റാർ അവിടെ അതിന്റെ സെന്ററിൽ തൂക്കിയിട്ടുണ്ടായിരുന്ന സ്റ്റാറാണ്. അവിടെ പിന്നെ ഡെക്കറേറ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തേക്കുന്നത്. ലൈറ്റിംഗ് അറേഞ്ച്മെന്റ്സ് മാത്രമല്ല, പിന്നെ അതുപോലെ പാപ്പാനീനെയും അതുപോലെ അവിടെ വെച്ചേക്കുന്ന ഓരോ ഡെക്കറേറ്റ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള നല്ല ഭംഗിയുള്ള സാധനങ്ങളായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിൽക്കുമ്പോൾ അവർ ഫുൾ അവിടുത്തെ ആൾക്കാർ ആ പരിസരത്തുള്ളവരാന്ന് തോന്നുന്നു, ഫുൾ പാട്ടൊക്കെ വെച്ചിട്ട് വൈബായി നല്ല ഡാൻസ് ഒക്കെ കളിച്ച് തകർക്കുന്നുണ്ടായിരുന്നു. ഫോറിനേഴ്സും ഒക്കെ പോകുമ്പോ ഭയങ്കര അതിശയത്തോടെയാണ് ഈ ഒരു സ്ഥലത്ത് നോക്കുന്നത്. പിന്നെ പലരും വണ്ടിയിലൊക്കെ പോകുമ്പോൾ നിർത്തി വീഡിയോ എടുക്കുകയോ ഫോട്ടോ എടുക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് ഞാൻ അവിടെ കണ്ട ഒരു ഡെക്കറേറ്റീവ് സാധനമാണ്. നല്ല ഭംഗി. ഇതുപോലത്തെ കുറേ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇതിന്റെ ഭാഗത്തേക്ക് എത്തി. കാർണിവലിൽ കുറച്ച് നടന്ന് കാർണിവലിന്റെ ആ ഒരു ഗേറ്റ് ആണ് കാണുന്നത് നമ്മൾ. എന്നിട്ട് അങ്ങോട്ട് കുറേ പേര് അങ്ങോട്ട് നടന്നു പോകുന്നുണ്ട്. നല്ല തിരക്കായിരുന്നു. റോഡ് എല്ലാ ഭാഗത്തും പോലീസ് ഉണ്ടായിരുന്നു. എല്ലാരെയും നോക്കാൻ വേണ്ടിയിട്ട് പോലീസ് ഉണ്ടായിരുന്നു. ഇതാണ് കാർണിവലിന്റെ ആ ഗ്രൗണ്ട്, ട്രീ ഉള്ള ആ ഗ്രൗണ്ട്.
എന്തോരം ആൾക്കാരായിരുന്നു എന്നറിയോ? കേരളത്തിലെ എല്ലാ ജില്ലയിലെ ആൾക്കാരും ഇവിടെ ഉണ്ട് എന്നാണ് തോന്നിയത് എനിക്ക്. അതുപോലെ ഫോറിനേഴ്സും ഒക്കെ ഉണ്ട്. നല്ല വൈബായിട്ട് അവിടെ കുട്ടികളൊക്കെ ഭയങ്കര ഡാൻസ് കളിച്ച് തകർക്കുന്നുണ്ടായിരുന്നു. നല്ല എല്ലായിടത്തും പാട്ടൊക്കെ വെച്ചിട്ട് അവര് എന്താ പറയാ, ആഘോഷത്തിന്റെ അങ്ങ് മതി മറന്ന് ആഘോഷിക്കുക എന്ന് പറയില്ലേ, ആ രീതിയിലായിരുന്നു അവരുടെയൊക്കെ ഇത്. എല്ലാരും ഭയങ്കര സന്തോഷിച്ച് ആഘോഷിക്കുമായിരുന്നു. പിന്നെ ഇതാണ് അകത്തുനിന്ന് ഗ്രൗണ്ടിനകത്തുനിന്ന് കയറിയിട്ടുള്ള ട്രീയുടെ വിഷ്വലാണിത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഇത്രയും വലിയൊരു ട്രീ എന്ന് വെച്ചാൽ ഒറിജിനൽ ആയിട്ടുള്ള ഒരു ക്രിസ്മസ് ട്രീ, അത് നമ്മുടെ ഇന്ത്യയിലെ ഉള്ളതിൽ ഏറ്റവും വലുത് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലാണ്, നമ്മുടെ കൊച്ചി ഫോർട്ട് കൊച്ചിയിലാണ്. ഇതാണ് അതിന്റെ തൊട്ടടുത്തുള്ള വിഷ്വലാണ് ഈ കാണുന്നത്. നല്ല ഭംഗി, എന്തൊരു ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ആ തൊട്ടടുത്ത് പോയി ഓരോ വർഷം ഇത് ഓരോ കളറിലാണ് ഡെക്കറേറ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം എനിക്ക് തോന്നുന്നു റെഡ് ആയിരുന്നു എന്നാണ് തോന്നുന്നത്, ഉറപ്പില്ല. ഈ വർഷം ബ്ലൂവിലാണ് ഡെക്കറേറ്റ് ചെയ്തേക്കുന്നത്. അതിന്റെ താഴെ പോയി നിന്നിട്ട് ഞാൻ ഇങ്ങനെ ചുറ്റിലും എടുത്ത വിഷ്വൽസ് ആണിത്. നല്ല ഭംഗിയില്ലേ, നമ്മള് ഗാലക്സി എന്നൊക്കെ പറയില്ലേ, അതുപോലെ അതൊക്കെ കാണുന്നത് പോലത്തെ ഒരു ആകാശത്ത് ഇങ്ങനെ ഫുൾ ലൈറ്റ് ഇട്ട് കാണുന്ന ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ്. ഭയങ്കര എനിക്ക് ഞാൻ പേഴ്സണലി എനിക്ക് ഈ ലൈറ്റിംഗ് ഒക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ തന്നെയായിരുന്നു, ആ ചുറ്റുഭാഗത്ത് നിന്ന് കറങ്ങുമായിരുന്നു ഫുൾ വിഷ്വൽ എടുക്കാൻ വേണ്ടിയിട്ടും കണ്ട് ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ. നല്ല ഭംഗിയായിരുന്നു കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആ താഴത്തെ ആ ഒരു മുകൾ ഭാഗവും പിന്നെ താഴെ മരത്തിന്റെ ആ ഒരു തടിയിൽ ഡെക്കറേറ്റ് ചെയ്തേക്കില്ലേ, ആ വൈറ്റ് വെച്ചിട്ട് ചെയ്തത്, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ എത്ര ക്രിയേറ്റീവ് ആയിട്ടാണ് ഓരോരുത്തരും തലേന്ന് വരുന്ന കാര്യങ്ങൾ അത്രയും ഭംഗിയിൽ ഡെക്കറേറ്റ് ചെയ്ത് ആൾക്കാരെ അതിശയിപ്പിച്ച് സന്തോഷിപ്പിക്കേണ്ട ഒരു കാര്യങ്ങളാണ്. എല്ലാവരും ഫാമിലിയൊക്കെ ഇവിടെ അടുത്തൊക്കെ നിന്നിട്ട് വീഡിയോ എടുക്കും, ഫോട്ടോ എടുക്കും, ഇതിന്റെയൊക്കെ വിഷ്വൽസ് എടുക്കും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല ഒരു സന്തോഷാണ് ഇത് കണ്ടപ്പോഴത്തേക്ക്. എന്ന് വെച്ചാല് എന്തോ ഒരു ഭയങ്കര ഒരു സന്തോഷമായിരുന്നു ഇത് കണ്ടപ്പോഴത്തേക്ക്. പിന്നെ അവിടെ സ്റ്റോൾസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ കുറേ ഫാൻസി സാധനങ്ങൾ, പിന്നെ ഫുഡ്, അതിന്റെ അത് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഇവിടെ പോയി കഴിഞ്ഞാൽ മെയിൻ ആയിട്ട് ഞാൻ കഴിക്കുന്ന ഐറ്റാണ് നമ്മുടെ കോളിഫ്ലവർ ബജിയില്ലേ, അത് കഴിക്കും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിക്കാനാണ് മെയിൻ ടാർഗറ്റ് എന്റെത്. പിന്നെ ഇത് അവിടുന്ന് പിന്നെ ഓരോ ലൈറ്റിങ്ങിന്റെ ഓരോ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പൊ നമ്മളിപ്പോ നടന്നു പോകുമ്പോൾ അത് നമ്മൾ തലയിൽ വെച്ച് തരും, ഇത് വാങ്ങിച്ചോ, അത് 50 60 എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞാൻ വാങ്ങിയൊന്നുമില്ല. ഇതെന്ത് വെച്ചാൽ പിന്നെ ഞാനത് യൂസ് ചെയ്യില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ വാങ്ങാഞ്ഞതാണ്. ഇതാ ഇപ്പൊ ഞാൻ അതൊക്കെ നോക്കിയിട്ട് നടന്നു വരുന്നതാണ് ഇപ്പൊ കാണുന്നത്. ഓരോരുത്തർ പോകുമ്പോ വാ വാ വാങ്ങാ വാങ്ങാന്നുള്ള ഇതിൽ വിളിക്കുവാണ്.
പിന്നെ നല്ല ഭംഗിയായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഞാനിപ്പോ മൂന്നാമത്തെ വർഷമാണ് ഇപ്പോ ഫോർട്ട് കൊച്ചിയിൽ ഇത് കാണുന്നത്. എത്ര വർഷം കഴിഞ്ഞാലും ആരും മിസ് ചെയ്യാതെ കാണുന്നതായിരിക്കും കാർണിവൽ. കാരണം ഓരോ തവണയും ഡിഫറെന്റ് ആയിട്ട് ഡിഫറെന്റ് ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് എപ്പോഴും അതൊരു ഭയങ്കര ഒരു സന്തോഷം തരുന്ന കാര്യമാണ്. ഇത്രയും ആൾക്കാരെ ഒന്നിച്ചിട്ട് കൂടുന്നതിൽ നമ്മളൊരു ഭാഗമാവുന്നതിനും ഇത്രയും ആൾക്കാരെ ഒന്നിച്ച് കാണുന്നതിലും അത്രയും നമുക്ക് ആ ഒരു സ്പേസ് നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് ആണ് തരുന്നത്. ഇത്രയും നല്ല കാഴ്ചകൾ, കുറേ ആൾക്കാർ അവിടെ പാട്ടൊക്കെ വെച്ചിട്ട് നല്ല വൈബ് അടിച്ച് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോകുന്ന സമയത്ത് പ്രോഗ്രാം ഇല്ലായിരുന്നു. അപ്പോൾ നല്ല പാട്ടൊക്കെ വെച്ചിട്ട് നല്ല എല്ലാവരും നല്ല ഡാൻസ് ഒക്കെ കളിക്കുന്ന വിഷ്വലാണ്. പിന്നെ ഭയങ്കര തിരക്കായതുകൊണ്ട് അതിന്റെ അകത്തോട്ടൊന്നും കയറാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇതിന്റെ പുറത്തു നിന്നാണ് വിഷ്വൽസും കാര്യങ്ങളൊക്കെ എടുത്തത്. ഇതിപ്പോ നമ്മൾ കഴിഞ്ഞു തിരിച്ചു പോവുകയാണ്. എന്നിട്ട് തിരിച്ചു പോകുന്ന വഴിക്ക് പാലം ഡെക്കറേറ്റ് ചെയ്ത വിഷ്വൽസ് ആണുള്ളത്. അപ്പൊ പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ ഇന്ന് കൊച്ചി കാർണിവലിന്റെ വീഡിയോ ആയിരുന്നു. ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരുന്നതാണ്. Okay, bye.